സുനിലാണ് കേട്ടോ. 72 സെൻറ്റ് സ്ഥലവും 1800 sqft നല്ലൊരു വീടുമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. ഇടുക്കി ജില്ലയിൽ അടിമാലിയിൽ നിന്ന് 12 കിലോമീറ്റർ മാറി പത്താം മൈൽ എന്ന് പറഞ്ഞു കൊടുത്താണ് ഈ സ്ഥലമുള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ ഒരു സൂപ്പർ സ്ഥലമാണ് നമ്മളിത് കാണാൻ പോകുന്നത് കേട്ടോ. പത്താം മൈൽ ജംഗ്ഷനിൽ നിന്ന് വെറും 200 മീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ള ഡിസ്റ്റൻസ് ഉള്ളത്. വാഹനങ്ങളെല്ലാം കടന്നു വരുന്ന ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് വീട് സ്ഥലമുള്ളത്. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. 1800 sqft വരുന്ന വീടാണ് കേട്ടോ. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള നല്ലൊരു വീടാണ്. പത്താം മൈൽ ജംഗ്ഷനിൽ നിന്ന് വെറും 200 മീറ്ററാണ് ഇങ്ങോട്ടേക്ക് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ തന്നെ കൊച്ചി ധനുഷ്കോടി മെയിൻ റോഡിൽ നിന്ന് വെറും 100 മീറ്ററാണ് ഇങ്ങോട്ടേക്ക് ഡിസ്റ്റൻസ് ഉള്ളത്. വാഹനങ്ങളെല്ലാം നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. 12 മാസവും നമുക്ക് വീട്ടാവശ്യത്തിന് കൃഷിയൊക്കെ നനച്ചു കൊടുക്കുവാനും ആവശ്യത്തിലധികം വെള്ളം കിട്ടുന്ന ഒരു മേഖല കൂടിയാണ്. വറ്റാത്ത വെള്ളമാണിത്. നിലവിൽ നമ്മുടെ ഈ സ്ഥലത്ത് പ്രത്യേക കൃഷിയൊന്നുമില്ല കേട്ടോ. സ്ഥലം ഇതുപോലെ പുല്ലൊക്കെ പിടിച്ചെടുക്കുകയാണ്. ടൂറിസം പർപ്പസിനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഹോം സ്റ്റേ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു വീടാണ് നമുക്ക് ഈ സ്ഥലത്തുള്ളത്. നിരവധി ടൂറിസ്റ്റുകളൊക്കെ കടന്നു വരുന്നൊരു മേഖല കൂടിയാണ് ഈ ഭാഗങ്ങളെല്ലാം.
അധികം പഴക്കമില്ലാത്ത നല്ലൊരു വീടാണ് കേട്ടോ ഇത്. 3 ബെഡ്റൂമാണ് നമുക്ക് ഈ വീട്ടിലുള്ളത്.
72 സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. നല്ലൊരു ലൊക്കേഷനാണ്. ഹോം സ്റ്റേക്കായിട്ട് ഉപയോഗിക്കാൻ നല്ലൊരു വീട് കൂടിയാണിത്. തൊട്ടടുത്തായിട്ടുള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് നമുക്കുള്ളത് ചീയപ്പാറ വാട്ടർഫാളും അതുപോലെ തന്നെ വാളറ വാട്ടർഫാളുമാണ്. ഇവിടുന്ന് 2 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത് കേട്ടോ. അടിമാലി ടൗണിൽ നിന്ന് വെറും 12 കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്ക് ഡിസ്റ്റൻസ് ഉള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിന് വീണ്ടും കൂടെ ചോദിക്കുന്ന മൊത്ത വില 1,05,00,000 രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ വിളിക്കുക. ഇപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.